ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നുണ്ട്, അതായത് മരണക്കുഴികളിൽ വീണുകൊണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ കാണുന്ന ന്യൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗുരുവായൂർ അപകടപ്പെട്ടതാണ്. അതേപോലെ തന്നെ നമ്മളുടെ അയ്യന്തോൾ ഭാഗം, പൂങ്കുന്നം ഭാഗം, ഇവിടെയൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഴികളിലും ഈ പറയുന്ന പോലെയുള്ള ഡ്രൈനേജുകളിലും വീണിട്ട് ഒരുപാട് ആൾക്കാർ മരണപ്പെടുന്നുണ്ട്. ഇവിടെയുള്ള അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഇമ്മാതിരി കുഴിയാണ് ഇവിടെ ഉള്ളത്. എത്ര പേർക്ക് മരണം ഒ- ഒരുക്കി കൊടുക്കണമെന്ന് ആലോചിച്ച് നോക്കൂ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്കൂളാണ്, സേക്രഡ് ഹാർട്ട് കോൺവെന്റ് സ്കൂളാണ്. ഓക്കെ, അപ്പോൾ അവിടെയും അപകടങ്ങൾ തന്നെയാണ് നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആൾക്കാരുടെ ജീവന് ഭീഷണിയായിട്ട് പോലും ഈ റോഡുകളും കാര്യങ്ങളും ഒന്നും ഒരു രീതിയിലും പരിഹരിക്കുന്നില്ല. ഏ, നിരന്തരമായിട്ട് നമ്മൾ ഈ പറയുന്ന മുഹമ്മദ് റിയാസിനും ഈ പറയുന്ന മന്ത്രിമാർക്കും കാര്യങ്ങൾക്കും ഒക്കെ നമ്മൾ വീഡിയോ അയച്ചു. പക്ഷെ ഒരു ഭാഗത്തുനിന്നും പ്രോപ്പറായിട്ടുള്ള ഒരു റെസ്പോൺസ് നമുക്ക് മെയിൽ അയച്ചിട്ടും കിട്ടുന്നില്ല. അതായത് നമ്മൾ അവരുടെ പേഴ്സണൽ മെയിലിലേക്കല്ല അയച്ചിട്ടുള്ളത്, നിയമസഭ ബേസ് ചെയ്തിട്ടുള്ള മെയിലിലേക്കാണ്. അത് അവർ ചെക്ക് ചെയ്യുകയും പ്രോപ്പറായിട്ട് റെസ്പോൺസ് ചെയ്യേണ്ടതും അവരുടെ ഉത്തരവാദിത്വമാണ്. ആ ഉത്തരവാദിത്തത്തിൽ നിന്നാണ് അവർ ഒഴിഞ്ഞു മാറുന്നത്. അതായത് സ്കൂൾ കുട്ടികൾ നടന്നു പോകുന്ന റോഡ്, നിരന്തരമായിട്ട് വാഹനങ്ങൾ ഓടിപ്പോകുന്ന റോഡ്, അവിടെ ഇത് മൊത്തം തകർന്നെടുക്കുകയാണ്. നമ്മളുടെ പബ്ലിക് സർവീസ് തകർന്നു എടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഒരൊറ്റ കാര്യമുള്ളൂ, നമ്മൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കൽ മാത്രമല്ല നമ്മളുടെ കടമ എന്ന് പറയുന്നത്. ഇവിടെയുള്ള മിനിസ്റ്റേഴ്സ് നമ്മളോട് പ്രതിബദ്ധമായിട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ അവർക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് നമുക്ക് വേണ്ട നീതി നമ്മൾ നേടിയെടുക്കണം എന്നുള്ളതാണ്. ഈ മന്ത്രിമാരുടെയും കാര്യങ്ങളുടെയൊക്കെ മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് കോടതി നിയമങ്ങൾ ക്രോഡീകരിക്കുക എന്നുള്ളതാണ്. ഏഹ് നമ്മളിവിടെ ഹെൽമെറ്റ് വെക്കാത്തതിനും ഈ പറയുന്ന പോലെ ത്രിപിൾസ് പോകുന്നതിനും ഡബിൾസ് പോകുന്നതിനൊക്കെ നമ്മൾ ഇവിടെ ഫൈൻ ഈടാക്കുന്നുണ്ട്. പക്ഷേ ഇതുപോലത്തുള്ള അപകടങ്ങൾ ഉണ്ടാക്കുന്ന റോഡുകൾക്ക് ഈ പറയുന്ന മന്ത്രിമാർക്ക് ഫൈനുണ്ടോ? ഏ ഈ പറയുന്ന ഏ, ഇവ മേയറിന് ഫൈനുണ്ടോ? അല്ലെങ്കിൽ ഈ മേയറിന് കീഴെ വരുന്ന പൊതുമരാമത്തിന് ഫൈനുണ്ടോ? ഇല്ല. കാരണം എന്ന് പറയുന്നുണ്ടെങ്കിൽ ജനങ്ങളുടെ പ്രതികരണ ശേഷി നഷ്ടപ്പെട്ടുകൊണ്ടാണ്. ഒറ്റപ്പെട്ട് ഒറ്റപ്പെട്ട് പ്രതികരിക്കുമ്പോൾ അവനും ഒറ്റപ്പെടുമോ എന്നുള്ള ഭയം കൊണ്ടാണ്. എല്ലാവരും മൊത്തൊരുമിച്ച് പ്രതികരിക്കുകയാണെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു മാറ്റം വരും. അല്ലാത്ത പക്ഷം നമ്മളിവിടെ മെയിൽ അയച്ചിട്ടോ കംപ്ലൈന്റ് ചെയ്തിട്ടോ ഒരു കാര്യം ഉണ്ടാവില്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.